തന്മാനസത്തുള്ളാൽ കാരുണ്യാമൃതപൂർണ്ണ നേത്രയുഗളം കോടി പ്രഭാപൂരിതം ബസൽ കാഞ്ചന കാഞ്ചിതരത്നഖചിതം പൊന്നിൻ കിങ്ങിണീ ശിഞ്ചിതം ഭക്തനാം നയോൽപലാർജിതമിതം ശ്രീ മഹാവിഷ്ണുമായം വിഷ്ണുമായി. ഓം ക്രീമായ കുരുളകുട്ടിച്ചാത്ത വീരകണ്ഠാദോ വിശ്വവിഷ്ണു മന്ദമന്ദ മതകാളി ബ്രഹ്മന്ത്രക്കോലുടയാട കാട്ടിയേന്തിയ കൊടുക്കയും മടിപിടി ചൂരക്കോലും മണിമന്ത്രക്കോലും മന്ദമറിയാതെ എൻ മുന്നിൽ വന്നു തോന്നായോ ഗോപി ദേവതാ ഋഷി ജ്യോതി ഛന്ദസ് കുരുകുട്ടിച്ചാത്ത എന്റെ വിശ്വമായി വിശ്വമായി വിശ്വമായി. കർവർണം കോമളാംഗം കനകമണിലസൽകിരീടോജ്ജലാം കാർവേണി ചന്ദ്രപാലം സരസജനയനം പുഞ്ചിരി പൂമുഖം സർവാംഗം സ്വർണ്ണഭൂഷാപലസ്നുമയം ഗോത്രവേത്രാഭിരാമം സർവജ്ഞം ജയതേ മാം പരമശിവസുതം ശ്രീമഹാവിശ്വമായം വിശ്വമായി. തിരിപകലുച്ചാപകൽ സന്ധ്യ നേരത്ത് കുലച്ചു തെങ്ങിൻ കുലതല്ലിക്കള്ളേ കനിഞ്ഞെടുത്തു കീഴ്മാനം അങ്ങോട്ട് പോകുന്നവർക്കും ഇങ്ങോട്ട് വരുന്നവർക്കും കുടകൊത്തിപ്പടവെട്ടി നിൽക്കും മാണിക്യക്കരിഞ്ചാത്ത പൊന്നുണ്ണി വിശ്വമായി. അരനിറഞ്ഞ കിങ്ങണി കാൽമേ ചിലമ്പ് പൂണൂല് കുത്താത്ത കാത് കാവട്ടി കണ്ണഞ്ചെറുപോത്തിന്റെ ചുമലേറി നിൽക്കുമ്പോ കാഞ്ഞിരക്കുടുക്കയിൽ കള്ളും മരട്ടിക്കുടുക്കയിൽ തവിടും വെച്ച് നിന്നെ ഞാൻ കരുണയോടെ സേവിക്കുമ്പോ നിന്റെ പല ഭാഗമെന്ന് ഞാൻ തരുന്ന കർമ്മവും കർമ്മസ്ഥാനങ്ങളും കയ്യേറ്റ് വശമായിരിക്കും പൊന്നുണ്ണി വിശ്വമായി. പൊന്നരിയ ഉണങ്ങാട്ടിൽ നടുകളം കണ്ടു കുടിയിരിക്കും വിശ്വമിന്റെ മായത്തിൽ പിറന്നൊരു മകനെ അസുരാഗുരു പൊന്നുണ്ണി വിശ്വമായി. അസുരാകുലത്തിന് നാഥനായോനെ അസുരാഗുരു പൊന്നുണ്ണിയെ വിശ്വമായി ഭഗവാനേ. കൈലാസേശൻ കൈലസകന്യാസമേതം കൂളിക്കുന്നിൻ കാനനത്തിൽ ലീല കൊണ്ടോരു നേരം കാട്ടുകിഴങ്ങിൽ നിന്നുടൻ ഉത്ഭവിച്ചമായ ചാത്തൻ മടിക്കാതടിയനുടെ മനക്കാമ്പിൽ വന്നൊന്നുതിപ്പാൻ തായരേ കൈതൊഴുന്നേ തരിക പുരകര സൂനുവേ വിശ്വമായേ നിൻ കടാക്ഷം അല്ലയോ നല്ലൊരു കരിമ്പനാനയ്ക്ക് സമമായുള്ളൊരു പോത്തിൻ പുറത്തല്ലേ കയറി നടന്നു വീട് മുഴുവൻ ചുറ്റിപ്പറ്റിപ്പതും കല്ലും കട്ടകളാലെടുത്ത് കഠിനക്കൈ കൊണ്ടെറിഞ്ഞും കളിച്ചുല്ലാസത്തോടെ ഭക്തനാമടിയനുടെ കണ്ണാൽ കനിഞ്ഞേകണേ അസുരാഗുരുവേ പൊന്നുണ്ണി വിശ്വമായി. വാമേ ചുക്കിരി വാചുകം വലത് കൈയാൽ കോൽമുടിക്കോലതാം കാമിക്കുന്നു നിറങ്ങൾ വന്നു വിളയാടിയിടുന്നു കേടൻ നീയേ കേമന്മാരുടെ മുൻപിലാകെ വിലസും കേടും വരാ നിശ്ചയം ക്ഷാമം തീർത്തരുളിയിടനിക്ക് കരമൊന്നാട്ടിക്കരിഞ്ഞേകണേ അസുരാഗുരുവേ പൊന്നുണ്ണി വിശ്വമായി. കൂറ്റൻ പോത്തിന്റെ മുകളിൽ കഠിനതരമുടെ കാല് രണ്ടും വലിച്ച പോത്തിൻ ചുമല്ലേറി കഠിന കണ്ണും ജ്വലിപ്പിച്ചങ്ങനെ വിത്തിട്ടാനതാ ചാടിയോടി മിഴികനൽ ചിതറുന്ന ബ്രഹ്മസ്യവും ഇഷ്ടം പോലെ ധനം വഹിച്ചുള്ള കരമുന്നാട്ടിക്കരിഞ്ഞേകണേ അസുരാഗുരുവേ പൊന്നുണ്ണി വിശ്വമായ. ലോകം ചുറ്റി പൊട്ടിച്ചും കരളിനോട് മറവായി ഭ്രാന്ത് കാട്ടിച്ചമച്ചും ഗേഹം തീവച്ചരിച്ചും ചൊടിത മഹിഷമായി ചാടിയോടിക്കളിക്കും കാലം കാട്ടാതെ കണ്ടിട്ട മുകളിൽ കല്ലുവാരിത്തെരിഞ്ഞും കളിവിലസി വരും ചാത്തനെ കൈതൊഴുന്നേ. മിന്നും മാളികാ ഗോപുരം കരമതിലെങ്ങും കരിങ്കല്ലതാം പൊന്നും പൂച്ചട്ടി നെല്ലുവിത്തും കുതുകം ചേർന്നുള്ള സൗഭാഗ്യവും പൊന്നും കൂരോട് തച്ചടച്ച് തകരാറാക്കിയിട്ട് മേടിച്ചതിൻ മിന്നും ദ്രവ്യം എനിക്ക് തന്ന് സുഖമാക്കിയിടാൻ കനിഞ്ഞേകണേ അസുരാഗുരുവേ പൊന്നുണ്ണി വിശ്വമായേ. ലോകം ചുറ്റി പൊട്ടിച്ചും കരളിനോട് മറവായി ഭ്രാന്ത് കാട്ടിച്ചമച്ചും ഗേഹം തീവച്ചരിച്ചും തൊടിലുമച്ചമായി ചാടിയോടിക്കളിക്കും കോലം കാട്ടാതെ കണ്ടിട്ടരമനാമകളെ കല്ലുമാരിച്ചെറിഞ്ഞും മായാക്കളി വിലസി വരും ചാത്തനെ കൈതൊഴുന്നേ. അസുരാഗുരു പൊന്നുണ്ണി വിശ്വമായി കൈതൊഴുന്നേ. ഓം ഹ്രീമായ കുരുള കുട്ടിച്ചാത്താ വീര കണ്ടു അറിവ് വിഷ്ണു വിഷ്ണു മന്ദമന്ദാമതകാളീന്ദ്രം മന്ത്രക്കൂറുടയാട കാട്ടി എന്തിയാ കുടുക്കയും മടിപിടി ചൂരക്കോലും മണിമന്ത്രക്കോലും അന്തമറിയാതെ എൻ മുന്നിൽ വന്നു തോന്നായോ ഗോപീദേവത ഋഷി ജ്യോതി ഛന്ദസ് ഒരു കുട്ടിച്ചാത്ത വിശ്വമായി പുന്നലീവനെന്ന കുന്നത്തിൽ കുടിയിരിക്കും വിശ്വമെന്റെ മായത്തിൽ പിറന്ന മകനെ അസുരാഗുരു പൊന്നുണ്ണി വിശ്വമായി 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 വിശ്വമായ ഭഗവാനെ വിശ്വമായി.
തകിടിന്റെ ആളാരാ? നാലാക്കി മടക്കി കൊണ്ടുകൊടുക്കുക. നേരത്തെ നിലത്തൊന്നും വീഴരുത്. നിലത്ത് വീഴരുത്. അത് ചൊല്ലി മുമ്പ് കൊണ്ടുവരും. ശ്രീഹരി ആരാ? ശ്രീഹരി ചരട് ചരട്. മൃളാനിനി ചരട് ആരാ?
അരവിന്ദാക്ഷൻ. ശ്രീഹരി. അതെടുത്തോളൂ. സീമന്തിനി. ശ്രീധരവ. ശ്രീധരകാർത്തിക. കൈമാറ്റി, വലത്ത് കൈമാറ്റി.
ഓ. ആ.
ഞാൻ എടുത്തോട്ടെ.
എന്താ ഉണ്ണി?
ഭയങ്കര സങ്കടത്തിൽ വന്നതാണ്, ജോലിയില്ല.
ഉണ്ണിയുടെ ഉണ്ണിസന്താനത്തിന്റെ സമയം ചിത്തിര നക്ഷത്രം അപ്പൊ വ്യാഴം പ്രസാദിച്ച് അനുകൂലാവസ്ഥയിലായിട്ടുണ്ട്. പിന്നെന്തേ ഉണ്ണിക്ക് എവിടുന്നാ വരുന്ന നീയേ?
ഞാൻ ചെർപ്പുളശ്ശേരി ഭാഗത്തു നിന്നാണ്, വെള്ളിയേരി.
ആ എന്തായിരുന്നു ഉണ്ണിക്ക് ഇതിന് മുമ്പ് കർമ്മം? മുന്നേ ആ കർമ്മസ്ഥാനത്ത് ഒരു ബന്ധനം വന്നിട്ടുണ്ടല്ലോ നാലാം വേദക്കാരന്റെ. അതെവിടുന്നാ കിട്ടിയ നിനക്ക്? ആരായിട്ട തർക്കണ്ടായേ? ആരായിട്ട ഒന്നും തള്ളുണ്ടായേ? ആരായിട്ട കർമ്മസ്ഥാനത്ത് വെച്ചിട്ട് ആ കർമ്മത്തിനെ കുറിച്ച് പറഞ്ഞ് ഒരു നാണക്കേട് വന്നത് എവിടുന്നാ? അതെവിടുന്നാന്നാ ചോദ്യം.
ഒരു ഒപ്പം വർക്ക് ചെയ്യുന്ന ആളാണോ?
അത് തന്നെ പറഞ്ഞുള്ളൂ. നിന്റെ കർമ്മ മേഖലയിലെ കർമ്മസ്ഥാനത്ത് വെച്ചിട്ട് നിനക്ക് ഒരു മാനക്കേട് വന്നിട്ടുണ്ട്. അതുകൂടാതെ കണ്ട് ആ കർമ്മസ്ഥാനത്ത് ഒരു തർക്കം വന്നിട്ടുണ്ട്. അതെവിടുന്നാ വന്നേന്നാ ചോദ്യം.
അത് ഒരു സവാദ് പറഞ്ഞ ഒരാളാണോന്ന് അറിയില്ല. ഒരു
ഒരു നാലാം വേദക്കാരനാ.
മുസ്ലിമാണ്.
ആ അത് തന്നെ പറഞ്ഞുള്ളൂ നാലാം വേദക്കാരൻ. എനിക്ക് അങ്ങനെ പറയാൻ പാടില്ല. എന്റെ പറച്ചിൽ എങ്ങനെയാ നാലാം വേദക്കാരൻ? ആ നാലാം വേദക്കാരനായിട്ട് നിനക്കെന്താ കുഴപ്പമുണ്ടായെന്ന ചോദ്യം.
വാക്കുദോഷമുണ്ട് സംഭവിച്ചു.
അത് തന്നെ വാക്ക് അതല്ലേ പറഞ്ഞ വാക്കുകൊണ്ട് തന്നെയാ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായ? അപ്പോ ഇനി വരുന്ന സമയത്ത് നീ ഇനി വരുന്ന സമയത്ത് ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്, നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണ്, രണ്ട് പുരുഷ പ്രതിമ. മനസ്സിലായണ്ട? രണ്ട് പുരുഷ പ്രതിമ. മനസ്സിലായ? ശ്രദ്ധിച്ച് അതൊക്കെ കുറിച്ചു തരാം. നീ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. രണ്ട് പുരുഷ പ്രതിമ, ഒരു പച്ചപ്പട്ട്, ഒരു ചന്ദ്രക്കല, ഒരു പിടി വെള്ളി, 5 കോഴിമുട്ട കൊണ്ടുവരാ. എന്റെ കർമ്മം കഴിഞ്ഞിട്ട് ഞാൻ എന്റെ ചേരമാന്റെ ആസ്ഥാനത്ത് പോയിട്ട് ആ പച്ചപ്പട്ട്, ചന്ദ്രക്കല, ഒരു പുരുഷ പ്രതിമ, അതുകൂടാണ്ട് 5 കോഴിമുട്ട, ഒരു പിടി വെള്ളി ചേർത്ത് ചേരമാന്റെ ആസ്ഥാനത്ത് നീ കൊടുത്തേക്ക. ഞാനത് തീർത്തുതരാം. നാലാം വേദക്കാര് വെച്ച ആ വില്ലും വേല നാലാം വേദക്കാരനെ കൊണ്ട് തന്നെ ഞാൻ എടുപ്പിച്ചേക്കാം. പോരെ? ദിനം ഒരു വെള്ളി എനിക്കിട്ട് വെച്ചേക്കണം രണ്ടു നേരം. മനസ്സിലാവണ്ട?
കർമ്മ എനിക്ക് ഒരു കർമ്മം ഒന്ന് വെച്ച് തരണം.
അത് തന്നെയല്ലേ ഞാനും നിന്നോട് പറഞ്ഞു. നിന്റെ കർമ്മസ്ഥാനത്ത് ഇപ്പൊ വ്യാഴം അനുകൂലത്തിൽ വന്നിന്റെ കർമ്മസ്ഥാനത്ത് ഒരു വേല വെച്ചിട്ടുണ്ട് ഒരു നാലാം വേദക്കാരൻ. അത് ഞാൻ തീർത്തു തരാന്ന് പറഞ്ഞു. എന്നിട്ട് നിനക്ക് കർമ്മം ചെയ്തു തരാം. മതിയാ?
ഇരിക്കുന്ന നമ്മുടെ കുടുംബ ഇരിക്കുന്ന മണ്ണിലെ ദോഷങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടോ?
അതിനെല്ലാം നിന്നോട് ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു മണ്ണ് കൊണ്ടുവരാൻ പറഞ്ഞു. അല്ലാണ്ട് നിന്റെ മണ്ണ് എനിക്ക് കാണാനാ ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞു? ഞാൻ പറയുന്ന വാക്ക് ശ്രദ്ധിച്ചേക്കണം. മനസ്സിലായില്ല?
വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട?
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞു നിന്നോട്. ഒരു പച്ചപ്പെട്ട, ഒരു ചന്ദ്രകല, രണ്ട് പുരുഷ പ്രതിമ, 5 കോഴിമുട്ട, ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണ്, ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ് കൊണ്ടുവരാൻ പറഞ്ഞ എന്റെ കർമ്മം കഴിഞ്ഞ് നിന്റെ ദേശത്ത് എന്റെ അച്ഛന്റെ ആലയത്തില് എല്ലാ തിങ്കളാഴ്ചയും മുടക്കം കൂടാക്കേണ്ട ഒരു കൂവളത്തിന്റെ താരം ഒരു കുടം കൊണ്ട് നെയ്യ്, ഒരു പാത്രം നെയ്യ് വാങ്ങിച്ചു കൊണ്ടു കൊടുത്തേക്കാം. മനസ്സിലാവണ്ട? എനിക്ക് എന്റെ അച്ഛന്റെ പേര് വിളിക്കാൻ പാടില്ല. എന്റെ അച്ഛൻ എന്നാ പറയുള്ളത് കൈലാസനാഥൻ, 7 2 14 ലോകത്തിനും നാഥനായ എന്റെ അച്ഛൻ. മനസ്സിലായ? ആ പൊക്കോ നീ. നെയ്യ് ഒരു കൊക്കടത്തോട് സമർപ്പിക്ക. വെള്ളാട്ട് കർമ്മത്തിന്റെ സമയം നേരം കാലൊക്കെ എന്റെ ഉണ്ണികൾ പറഞ്ഞു തരും. ഇടുക, പൊക്കോ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. തീർത്തു. മനസ്സിലായ ഉണ്ണിയെ? അപ്പൊ ഇതെന്ത് നീ നേരത്തെ വന്നപ്പോ പറയാന്? മനസ്സിലായില്ല? ഇതൊക്കെ നേരത്തെ നീ 2-3 വട്ടം വന്നതല്ലേ? അപ്പൊ എന്തേ പറയാന്? ഒരു പെൺസന്താനത്തിന്റെ അരികിലുണ്ട്, അവിടെ നിൽക്കട്ടെ അല്ലേ? ഉണ്ട്, ഒരു പെൺസന്താനത്തിന്റെ അരികിലുണ്ട്, കുഴപ്പമൊന്നുമില്ല. അല്ല, ഒരു പെൺസന്താനത്തിന്റെ അരികിലുണ്ടെന്ന് പോരെ? ആ പൊക്കോ, ഞാൻ വരുത്തിച്ചു തരാം.
വൈകുന്നേരം ജോലി കിട്ടുന്നു വീടിനടുത്താണ്.
നീ പൊക്കോ, ഞാൻ തരാന്ന് പറഞ്ഞില്ലേ? നീ പൊക്കോ ഉണ്ണി.